നമസ്കാരം. മതവിശ്വാസികളുടെ ഒരു സമൂഹത്തെ കോർത്തിണക്കി നിർത്തേണ്ട ശക്തമായ ചരട് എന്ന് കരുതപ്പെടുന്ന അഥവാ അങ്ങനെ ആയിരിക്കേണ്ട ആരാധനാക്രമത്തിൻ്റെ പേരിൽ ഒരു സഭാസമൂഹം പൊട്ടിയ മാലയിലെ മുത്തുമണികൾ പോലെ ചിതറിപ്പോയതും വിശ്വാസികൾ തമ്മിൽ പള്ളിയിൽ പോലും കൂട്ടത്തല്ലുണ്ടാക്കുന്നതും വൈദികർ തെരുവിലിറങ്ങുന്നതും സഭാ തലവന്മാർക്കെതിരെ പോർവിളി നടത്തുന്നതും ഈ കാലത്തിൻ്റെ ഒരു മഹാദുരന്തവും ചരിത്രത്തിലെ ഇരുണ്ട അധ്യായവുമാണ്. ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും ഉണർന്നെഴുന്നേൽക്കും. ക്ഷാമങ്ങളും ഭൂകമ്പങ്ങളും പല സ്ഥലങ്ങളിലും ഉണ്ടാകും. ഇതെല്ലാം ഈറ്റുനോവിൻ്റെ ആരംഭം മാത്രമാണ് എന്ന് മത്തായിയുടെ സുവിശേഷത്തിൽ 24-ാം അധ്യായത്തിൽ 7-8 വാക്യങ്ങൾ കാണാം. ഇതെല്ലാം ഈറ്റുനോവിൻ്റെ ആരംഭം മാത്രമാണ് എന്നും പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കാനുള്ള നൊമ്പരമാണ് ഇപ്പോഴത്തെ ഈ അലങ്കോലം എന്നാണല്ലോ. യേശു ചോദിക്കുന്നുണ്ട്, ഭൂമിയിൽ സമാധാനം നൽകാനാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? അല്ല, ഭിന്നത എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഭിന്നിച്ചിരിക്കുന്ന 5 പേർ ഇനിമേൽ ഒരു വീട്ടിലുണ്ടായിരിക്കും. 3 പേർ 2 പേർക്കെതിരായും 2 പേർ 3 പേർക്കെതിരായും ഭിന്നിച്ചിരിക്കും. പിതാവ് പുത്രനും പുത്രൻ പിതാവിനുമെതിരായും അമ്മ മകൾക്കും മകൾ അമ്മയ്ക്കുമെതിരായും അമ്മായി അമ്മ മരുമകൾക്കും മരുമകൾ അമ്മായി അമ്മയ്ക്കുമെതിരായും ഭിന്നിക്കും. അവൻ ജനക്കൂട്ടത്തോട് പറഞ്ഞു, പടിഞ്ഞാറ് മേഘം ഉയരുന്നത് കണ്ടാൽ മഴ വരുന്നു എന്ന് നിങ്ങൾ പറയുന്നു, അങ്ങനെ സംഭവിക്കുകയും ചെയ്യുന്നു. തെക്കൻ കാറ്റടിക്കുമ്പോൾ അത്യുഷ്ണം ഉണ്ടാകും എന്ന് നിങ്ങൾ പറയുന്നു, അത് സംഭവിക്കുന്നു. കപടനാട്യക്കാരെ, ഭൂമിയുടെയും ആകാശത്തിൻ്റെയും ഭാവഭേദം വ്യാഖ്യാനിക്കാൻ നിങ്ങൾക്കറിയാം, എന്നാൽ ഈ കാലത്തെ വ്യാഖ്യാനിക്കാൻ നിങ്ങൾക്കറിയാത്തത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ട് നിങ്ങൾ ശരിയായി വിധിക്കുന്നില്ല? ലൂക്കായുടെ സുവിശേഷത്തിലെ 12-ാം അധ്യായത്തിൽ നിന്ന് 51 മുതൽ 57 വരെയുള്ള വാക്യങ്ങൾ. മെത്രാന്മാരെ, ഒരു സഭയിലെ ജനം ഒന്നാകെ നിങ്ങൾക്കെതിരെ തിരിഞ്ഞു നിൽക്കുന്നതും സഭയിലെ ജനം തമ്മിൽ കലഹിക്കുന്നതും നിങ്ങൾ കാണുന്നില്ലേ? ഇത് ഈ സഭയുടെ ഈ കാലഘട്ടത്തിലെ ഒരു അടയാളമായി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ? എന്തുകൊണ്ട് നിങ്ങൾക്ക് ശരിയായി വിധിക്കാൻ കഴിയുന്നില്ല? എന്തുകൊണ്ട് നിങ്ങൾ മൗനം പാലിക്കുന്നു? വഹിക്കുന്ന പദവിയുടെ ഉത്തരവാദിത്തങ്ങൾ താങ്ങാൻ കഴിയാതെ വരുമ്പോൾ എത്രയോ ആളുകൾ ജോലി ഉപേക്ഷിച്ചു പോകുന്നു. ജോലിയുടെ സമ്മർദ്ദം മൂലം ചിലരൊക്കെ ജീവിതം പോലും അവസാനിപ്പിക്കുന്നു. ആ കടുങ്കൈ നിങ്ങൾ ചെയ്യരുത്. ഒന്ന് മാത്രമേ അപേക്ഷിക്കുന്നുള്ളൂ, ഈ സഭാസമൂഹം നിങ്ങളുടെ ആ സ്ഥാനങ്ങളിൽ നിന്ന് ഒന്ന് ഇറങ്ങിത്തരണം.
നിങ്ങളവിടെ ഇരിക്കുന്നതിനേക്കാൾ നല്ലത് അവിടെ ആരുമില്ലാതിരിക്കുന്നതാണ്. ഈ പോര് എറണാകുളം അങ്കമാലി രൂപതയുടെ മാത്രം പ്രശ്നമാണ് എന്നാവും പലരും കരുതുന്നത്. എന്നാൽ ഇത് എറണാകുളത്തെയോ സീറോ മലബാർ സഭയുടെയോ മാത്രം തലവേദനയല്ല, ആഗോള കത്തോലിക്ക സഭയുടെ തന്നെ വിങ്ങുന്ന വേദനയാണ്. എങ്കിലും മറ്റു രൂപതകളിലൊന്നും ഇത് കാര്യമായ ചലനമോ തരംഗമോ പ്രതികരണങ്ങളോ ഉണ്ടാക്കിയിട്ടില്ല. അതിൻ്റെ കാരണവും സിനഡിലെ മെത്രാൻ പ്രതിമകൾ തന്നെ. ഓരോ മെത്രാനും ഇതേക്കുറിച്ച് തങ്ങളുടെ രൂപതകളിലെ വിശ്വാസികളെ വ്യക്തമായി അറിയിക്കുകയും ശക്തമായി പ്രതികരിക്കാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്താൽ സഭയാകെ ഇളകുമായിരുന്നു. എറണാകുളത്തെ അഹങ്കാരികളുടെ ഇളക്കം പണ്ടേ അവസാനിക്കുമായിരുന്നു. പക്ഷേ അതെങ്ങനെ നടക്കും? സിനഡിൽ വാതുറക്കാത്ത മിണ്ടാമൂളുകളിൽ നിന്ന് അങ്ങനെയൊന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ലല്ലോ. ഒരു വിരലിലെ പഴുത്തു വിങ്ങിയ വ്രണം ശരീരത്തെ ആകെ വേദനിപ്പിക്കുന്നത് പോലെ സീറോ മലബാർ സഭ മുഴുവൻ്റെയും നൊമ്പരമാണ് എറണാകുളം എന്ന പഴുത്തു വിങ്ങി ചലമൊലിക്കുന്ന വ്രണം. ഫലത്തിൽ നിന്നാണ് വൃക്ഷത്തെ തിരിച്ചറിയുന്നത് എന്നും ഫലം തരാത്ത വൃക്ഷം വെട്ടി തീയിലിടപ്പെടുമെന്നും ബൈബിൾ പറയുന്നുണ്ട്. മെത്രാന്മാരെ, നിങ്ങൾ പുറപ്പെടുവിക്കുന്നതും വിശ്വാസികൾക്ക് കൊടുക്കുന്നതുമായ ഏതെങ്കിലും ഫലമുണ്ടോ? ഒന്നും പുറപ്പെടുവിക്കാൻ കഴിവില്ലെങ്കിൽ വെറുതെ എന്തിന് വിശ്വാസികളെ ദ്രോഹിക്കുന്നു, സഭയെ വഞ്ചിക്കുന്നു? നിങ്ങളൊന്നും ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്ന് പറയുന്നത് ശരിയല്ല. ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഉതപ്പ്, വെറുപ്പ്, ഭിന്നിപ്പ്, കലഹം, കലാപം എന്നിങ്ങനെ കുറേ വിത്തുകൾ വിതച്ച് അതിൻ്റെ ഫലങ്ങളുടെ വൻ വിളവെടുപ്പ് നടത്തുന്നുണ്ട് നിങ്ങൾ. അതിൽ നിങ്ങൾ അഭിമാനിക്കുന്നുണ്ടോ? അതിഹീനവും നിന്ദ്യവും സഭയിൽ ഒരിക്കലും സംഭവിച്ചിട്ടില്ലാത്തതെന്ന് നിങ്ങൾ അടയാളപ്പെടുത്തിയതുമായ കുറ്റകൃത്യങ്ങളെ നിങ്ങൾ തന്നെ പുണ്യങ്ങളുടെ പട്ടികയിൽ ചേർത്ത് വെച്ചത് കണ്ടിട്ട് ശരിക്കും ജനങ്ങൾക്ക് വട്ടുപിടിച്ചിരിക്കുകയാണ്. ഈ ഉണക്കമരങ്ങൾ ജനങ്ങളെ കൊണ്ട് വെട്ടി വീഴ്ത്തിക്കാനിടയാക്കാതെ സ്വയം മറിഞ്ഞു വീണെങ്കിൽ ഈ മരങ്ങൾക്ക് എത്ര നന്നായിരുന്നു. ഇവ മുളയ്ക്കാതിരുന്നെങ്കിൽ എത്രയോ നന്നായിരുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് കൊച്ചിക്കാരനായ ഒരു യുവാവ് മുഖം മൂടി വെച്ച് തോക്കുമായി ആലപ്പുഴയിലെ ഒരു ബാങ്ക് കൊള്ളയടിച്ച് വീട്ടിലെത്തി. വാർത്ത TV-യിൽ കണ്ട് അത് തൻ്റെ മകനാണെന്ന് തിരിച്ചറിഞ്ഞ അമ്മ മകനറിയാതെ പോലീസിനെ വരുത്തി അവനെ അറസ്റ്റ് ചെയ്യിപ്പിച്ചു. അയ്യോ, എൻ്റെ മകനെ ഒന്നും ചെയ്യല്ലേ, അവൻ പാവമാണേ, രമ്യമായി പരിഹരിച്ചോളാമേ എന്നൊന്നും വിലപിക്കാത്ത ആ അമ്മയെ തട്ടിലും പാമ്പ്ലാനിയും മാതൃകയാക്കണം. ദൈവത്തിനും സഭയ്ക്കും വിശ്വാസികൾക്കുമെതിരെ തെറ്റ് ചെയ്ത സകലർക്കുമെതിരെ ഉചിതമായ നടപടിയെടുക്കാനുള്ള നട്ടെല്ലോ ധാർമ്മിക ബോധമോ നിങ്ങൾക്കില്ലാതെ പോയല്ലോ. പ്രസാദഗിരിപ്പള്ളിയിലെ ദുരന്തത്തെ തുടർന്ന് സത്യവിശ്വാസികളായ ഇടവകക്കാരിൽപ്പെട്ട സ്ത്രീ പുരുഷന്മാർ ഉൾപ്പെടെയുള്ള കുറേ ആളുകൾ ആവലാതിയുമായി പാമ്പ്ലാനിയെ സമീപിച്ചു.
പാംപ്ലാനി എല്ലാം നിസാരമായി തമാശ പോലെ കൈകാര്യം ചെയ്തു. ഒടുവിൽ പാംപ്ലാനി പറഞ്ഞു, വൈദികൻ്റെ യോഗ്യതയെപ്പറ്റി നിങ്ങൾക്ക് ആശങ്ക വേണ്ട. ഒരു വൈദികൻ വ്യഭിചരിച്ചിട്ട് വന്ന് കുർബാന ചൊല്ലിയാൽ പോലും ആ കുർബാനയ്ക്ക് ഒരു കുറവുമില്ല. അയാൾ ഉൾപ്പെടുന്ന പുരോഹിത സമൂഹത്തിന് ഏത് പാപവും ചെയ്യാൻ ലൈസൻസ് ഉണ്ടെന്ന് മുതിർന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ഒരു സംഘത്തോട് അയാൾ പച്ചയ്ക്ക് പറയുകയാണ്. അങ്ങനെ ഒരാൾ നമ്മുടെ സഭയുടെ തലപ്പത്തിരിക്കുകയാണ്. കുമ്പസാരമെന്ന കൂദാശ സ്വീകരിച്ച് പാപമോചനം നേടിയവർ മാത്രമേ ദിവ്യകാരുണ്യം സ്വീകരിക്കാവൂ എന്ന് ദിവസവും കുർബാനയ്ക്കിടെ പറയുന്ന താങ്കളാണോ ഈ അസംബന്ധം പറയുന്നത് എന്ന് ചോദിച്ച് മുഖത്തടിക്കാൻ തോന്നിയെന്ന് അതിലൊരാൾ പറഞ്ഞു. യഥാർത്ഥത്തിൽ പ്രാർത്ഥന, കുർബാന, ആരാധന എന്നിവയാണോ ഇവിടുത്തെ പ്രശ്നം? അല്ല. കാരണം ഇവയിലൊക്കെ യഥാർത്ഥ വിശ്വാസമുള്ളവർക്ക് ഇങ്ങനെ പോരടിക്കാൻ പറ്റില്ല. പക്ഷേ ഇപ്പോൾ പോരടിക്കുന്നു എന്നതിൽ നിന്ന് വ്യക്തമാകുന്നത് എന്താണ്? ഭിന്നിച്ചു നിൽക്കുന്നവർക്ക് ഇതിലൊട്ടും വിശ്വാസമില്ല എന്നല്ലേ? ഒരു പെൺകുട്ടിയെ കൊന്ന് ഒളിപ്പിച്ചവൻ തന്നെ അന്വേഷണ സംഘത്തോടൊപ്പം തകൃതിയായി തിരച്ചിൽ നടത്തുന്നത് പോലെ, പീഡനക്കേസിലെ പ്രതി പീഡനത്തിനെതിരെ പ്രക്ഷോഭം നയിക്കുന്നത് പോലെ ഇക്കൂട്ടർ കുർബാന, ബൈബിൾ, യേശു, സഭ എന്നിവയെക്കുറിച്ചൊക്കെ വീരഘോര പ്രഭാഷണവും പ്രഘോഷണവും നടത്തിയിട്ട് നേരെ മറുകണ്ഠം ചാടി സ്വന്തം സഭയ്ക്ക് തുരങ്കം വെക്കുന്നത് അവരുടെ വിശ്വാസ ശൂന്യതയാണ് വെളിപ്പെടുത്തുന്നത്. ഉദയംപേരൂർ സുനഹദോസ്, കൂനൻ കുരിശ് സത്യം എന്നിവയൊക്കെ പോലെ എറണാകുളത്തെ ഏകീകൃത ജനാഭിമുഖ കുർബാന തർക്കവും സഭയുടെ ചരിത്രത്തിൽ ഒരു കറുത്ത മറുകായി കഴിഞ്ഞു. ഇത് സഭയുടെ കുഴപ്പമല്ല. സഭയുടെ കുഴപ്പമാണെങ്കിൽ മറ്റ് രൂപതകളിലും ഈ ദുരവസ്ഥ ഉണ്ടാകുമായിരുന്നു. അപ്പോൾ കുഴപ്പം സഭയുടേതല്ല. മറ്റു രൂപതകളിലൊന്നും വിശ്വാസികളെ കൊണ്ട് പ്രശ്നമില്ല എന്നതിനാൽ കുഴപ്പം വിശ്വാസികളുടേതുമല്ല. പിന്നെ എവിടെയാണ് എല്ലാം തകിടം മറിഞ്ഞത് എന്ന് കണ്ടുപിടിക്കാൻ അഗത്ത ക്രിസ്റ്റിയോ ആർതർ കോനൻ ഡോയലോ കോട്ടയം പുഷ്പനാഥോ വരേണ്ടതില്ല. പ്രശ്നം മുഴുവൻ സൃഷ്ടിച്ച് കുളം കുത്തിയത് എറണാകുളത്തെ വൈദികർ തന്നെയാണ് എന്ന് വ്യക്തമാകും. പക്ഷേ പൊതിഞ്ഞു വെച്ച അരമന രഹസ്യങ്ങൾ അങ്ങാടിപ്പാട്ടാകും എന്നതിനാൽ അവരെ പേടിക്കുന്ന മെത്രാന്മാരും വൈദികരുടെ വലയിൽ വീണ കുറച്ച് കുഞ്ഞാടുകളും കൂടിയാണ് എറണാകുളത്തിൽ വിമത വിഷം കലക്കിയത് എന്നതും പച്ചവെള്ളം പോലെ വ്യക്തം. അതെന്താ ഇവിടുത്തെ വൈദികർക്ക് രണ്ട് കൊമ്പുണ്ടോ എന്ന് ചോദിക്കാൻ തോന്നുന്നില്ലേ? രണ്ടല്ല, മൂന്ന് കൊമ്പുണ്ട്. അഹങ്കാരം, അറിവില്ലായ്മ, ദുരഭിമാനം എന്നീ കൊമ്പുകൾ. ഈ തലതിരിവിൻ്റെ എല്ലാം തലതൊട്ടപ്പൻ കർദിനാൾ പാറേക്കാട്ടിൽ തന്നെയാണ്. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ നിന്നുള്ള ഏതാനും വാക്യങ്ങൾ ഒന്ന് കാണാം. അല്ല, ആത്മകഥയിൽ ലിറ്റർജിയെ സംബന്ധിച്ച് എഴുതുന്ന ഭാഗത്തു നിന്നുള്ള കുറേ വാക്യങ്ങൾ മാത്രമാണ്.
ലിറ്റർജിയുടെ കാര്യത്തിൽ ഞാൻ തീർച്ചയായും ഒരു വിവാദ പുരുഷനാണ്. നൂറ്റാണ്ട് കാലമായി നാം ഉപയോഗിച്ചു വന്ന ആ ആരാധനക്രമത്തെ കാലോചിതമായി നവീകരിക്കണമെന്നും പരിഷ്കരിക്കണമെന്നും മാത്രമേ ഞാൻ വാദിക്കുന്നുള്ളൂ. കുർബാനയുടെയും മറ്റു ലിറ്റർജിക്കൽ ഗ്രന്ഥങ്ങളുടെയും പുനരുദ്ധാരണത്തോട് ആദ്യം ഞാൻ സഹകരിച്ചു. അവയുടെ പുനരുദ്ധാരണത്തിന് ശേഷം അവയിൽ കാലോചിതമായ പരിഷ്കാരങ്ങൾ വരുത്തുക മെത്രാന്മാരുടെ ചുമതലയും അവകാശവുമായിരിക്കുമെന്ന ഉറപ്പ് ബന്ധപ്പെട്ടവരിൽ നിന്ന് ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് മറ്റുള്ളവരും ഞാനും അങ്ങനെ ചെയ്തതും. 1962 കുർബാനയുടെ പുനരുദ്ധാരണത്തെപ്പറ്റി ഒരു സംയുക്ത ഇടയലേഖനം എഴുതിയതും. വാഗ്ദാനങ്ങളെല്ലാം സൂത്രധാരന്മാരുടെ ഭംഗിവാക്കുകളായിരുന്നെന്ന് മനസ്സിലായത് മുതൽ ഞാൻ കൂടുതൽ ജാഗ്രതയോടെ പ്രവർത്തിക്കാനും പുനരുദ്ധാരണ പ്രക്രിയയെ അതേപടി പിന്താങ്ങുന്നതിൽ വൈമനസ്യം പ്രകടിപ്പിക്കുവാനും തുടങ്ങി. അങ്ങനെ മനഃശാസ്ത്രപരമായൊരു പരിവർത്തനം എന്നിൽ സംഭവിച്ചത് മറച്ചു വയ്ക്കുന്നില്ല. ലിറ്റർജി പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് കബളിപ്പിക്കലുണ്ടായി എന്നും അതിൽ നിന്ന് വിട്ടുനിന്നുവെന്നും മനഃശാസ്ത്രപരമായൊരു പരിവർത്തനം സംഭവിച്ചുവെന്നും അദ്ദേഹം ഏറ്റുപറയുകയാണ്. ലിറ്റർജിയിൽ മാറ്റം വരുത്തിയാൽ വിശ്വാസം നഷ്ടപ്പെടുമെന്ന അഭിപ്രായത്തോട് ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. പരിഷ്കാരങ്ങൾ വരുത്തിയതുകൊണ്ട് അത് ഉപയോഗിക്കുന്ന ആരുടെയും വിശ്വാസം നഷ്ടപ്പെട്ടിട്ടില്ല.
ഈ പ്രാർത്ഥന അതെങ്ങനെയാന്നേ, അത് എല്ലാ പള്ളിയിലും 34 രൂപതയും ചെല്ലണ.
അത് ചെല്ലിയേല, അത് ചെല്ലിയേല.
അത് ആരാ തീരുമാനം? ഞങ്ങളെ അവകാശല്ലേ? അവകാശല്ലേ?
ഇഷ്ടമുണ്ടെങ്കിൽ വന്നാൽ മതി.
അങ്ങനെയല്ല, ഞങ്ങൾക്ക് അതെന്താ പറയണേ?
പൊക്കോ പൊക്കോ
അതായത് ഞങ്ങൾക്ക് അല്ല മക്കൾ അല്ല അതായത് വിശ്വാസികൾക്ക് കിട്ടേണ്ട അധികാരം കിട്ടണ്ടേ?
പൊക്കോ പൊക്കോ. എന്തേ വണ്ടിയെന്ന് മാറണോ?
അല്ല അവകാശം കിട്ടണ്ടേ? അവകാശം കിട്ടണ്ടേ? അവകാശം കിട്ടണ്ടേ? അവകാശം കിട്ടണ്ടേ? അവകാശം കിട്ടണ്ടേ ഞങ്ങൾക്ക്? വേണ്ടേ?
എന്നാൽ പരിഷ്കാരങ്ങൾ വരുത്തിയതുകൊണ്ട് ഇവിടെ ഇത്ര രൂക്ഷമായ കലാപമുണ്ടാകുമെന്നും അനേകരെ സഭയിൽ നിന്ന് അകറ്റുമെന്നും വിശ്വാസികളെ ഭിന്നിപ്പിക്കുമെന്നും ഒരിക്കലും സങ്കല്പിക്കാൻ പറ്റാത്ത വിധത്തിൽ വൈദികരും മെത്രാന്മാരും ലോകമാകെ പരിഹാസ്യരും നിന്ദ്യരുമായി മാറുമെന്നും പാറേക്കാട്ടിൽ സ്വപ്നം കണ്ടിട്ടുണ്ടാവില്ല. കുർബാന തർക്കവുമായി ബന്ധപ്പെട്ട് രൂപം കൊണ്ട അര ഡസൻ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ആരൊക്കെയോ എന്നെ ചേർത്തിട്ടുണ്ട്. അതിലെല്ലാം കൂടി 5000-ത്തോളം അംഗങ്ങളുണ്ട്. ഈ ഗ്രൂപ്പുകളിലെല്ലാം അംഗങ്ങൾ വളരെ തകൃതിയായി അത് ചെയ്യാം, ചെയ്യണം, ഇത് ചെയ്യാം, ചെയ്യണം, അവനെ തടയണം, അത് സമ്മതിക്കരുത് എന്നിങ്ങനെ ആയിരക്കണക്കിന് സന്ദേശങ്ങൾ കൈമാറുന്നുണ്ട്. ജനങ്ങളുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നത് നല്ലത് തന്നെ. പക്ഷേ ഈ 4 ഇഞ്ച് സ്ക്രീനിൽ കുറേ രോഷം അടിച്ചു വിട്ടിട്ട് ഒരു കാര്യവുമില്ല സുഹൃത്തുക്കളെ. നല്ല വിളവെടുക്കണമെങ്കിൽ നന്നായി പണിയെടുക്കണം. കളി ജയിക്കണമെങ്കിൽ ഗ്യാലറിയിലിരുന്ന് കൈയടിച്ചിട്ടോ കളി പറഞ്ഞു കൊടുത്തിട്ടോ കൂവിയാർത്തിട്ടോ കാര്യമില്ല. കളത്തിലിറങ്ങി കലക്കൻ കളി കളിക്കണം.
ഒരു പ്രത്യക്ഷ സമരത്തിന് നിങ്ങൾ തയ്യാറാണോ എന്ന് മുൻപൊരു വീഡിയോയോട് ഞാൻ ചോദിച്ചിരുന്നു. വെറും 5 പേർ തയ്യാറാണ് എന്ന് കൈപൊക്കി.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ദൈവജനത്തിന്റെ അവകാശമാണ് ശരിയായ രീതിയിൽ തിരുക്കർമ്മങ്ങളും വിശുദ്ധ കുർബാനയും മറ്റു കൂദാശകളും പരികർമ്മം ചെയ്യപ്പെട്ട് നൽകപ്പെടുവാനുള്ള അവകാശം ദൈവജനത്തിനുണ്ട്. അത് നിങ്ങൾ ചിലപ്പോൾ ഇടയ്ക്ക് ചോദിച്ചു വാങ്ങിക്കേണ്ടിയും വരും കേട്ടോ. അപ്പോൾ ഇഷ്ടം പോലെ ഓരോരുത്തർ വായിക്ക് തോന്നുന്നു കോതയ്ക്ക് പാട്ടെന്ന് പറയുന്ന പോലെ കുർബാന ചെല്ലുകയും കൂദാശകൾ പരികർമ്മം ചെയ്യുന്ന അച്ഛന്മാരോട് നിങ്ങൾക്ക് പറയാനുള്ള അവകാശമുണ്ട്. കാനൻ നിയമം 17, കാനൻ നിയമം 17, The right of the faithful to the true liturgy, right of the faithful to true liturgy, the liturgy desired and laid down by the church. സഭ പറയുന്നത് പോലെ ബലിയർപ്പിക്കാൻ, സഭ പറയുന്നത് പോലെ തിരുക്കർമ്മങ്ങൾ അനുഷ്ഠിക്കാനുള്ള, അങ്ങനെ അനുഷ്ഠിച്ച് കാണാനുള്ള അവകാശം ദൈവജനത്തിനുണ്ട്. ആ അവകാശം മനസ്സിലാക്കിയിട്ട് പ്രവർത്തിക്കാനുള്ള ഉത്തരവാദിത്വം എല്ലാ വൈദികർക്കുമുണ്ട്.
സഭ നിർദ്ദേശിച്ചതും വിശ്വാസികൾക്ക് അവകാശപ്പെട്ടതുമായ ആരാധനാക്രമങ്ങൾ കിട്ടണമെങ്കിൽ ശക്തമായ സജീവ സമരത്തിനിറങ്ങിയേ പറ്റൂ. വാട്സാപ്പ് കുറിമാനങ്ങൾ കൊണ്ട് വേണ്ടത്ര ഫലം കിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. യുദ്ധത്തിന് തയ്യാറാണെങ്കിൽ യുദ്ധമുറകൾ പഠിക്കണം. സന്നദ്ധരാണെങ്കിൽ ഇവിടെ നിങ്ങളുടെ പ്രതികരണം അറിയിക്കൂ. ഈ ഗ്രൂപ്പുകളിലൊക്കെ വരുന്ന ഇത്തരം വീഡിയോകൾ മുഴുവനായി കാണാൻ പോലും പലർക്കും നേരമില്ല എന്നതിൽ ഖേദിക്കുന്നു. കിട്ടേണ്ടത് നേടിയെടുക്കണമെന്ന് വാശിയുണ്ടെങ്കിൽ നേരിട്ട് പൊരുതിയേ പറ്റൂ. നന്ദി.